മലയാളികൾക്ക് ഏറെ ഇഷ്ടമുള്ള താരദമ്പതികളായിരുന്നു മഹീനയും റാഫിയും. റാഫി സീരിയൽ ആർട്ടിസ്റ്റാണ്, മഹീന പബ്ലിക് ഫിഗറും. സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഇരുവരും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്തകളാണ്. സത്യാവസ്ഥ എന്താണെന്നറിയാൻ ഇരുവരുടെയും ആരാധകർ വളരെയധികം ആകാംക്ഷയോടുകൂടിയായിരുന്നു കാത്തിരുന്നത്. ആ കാത്തിരിപ്പിനെയെല്ലാം വിഫലമാക്കിക്കൊണ്ടാണ് മഹീനയും റാഫിയും യഥാർത്ഥത്തിൽ പിരിഞ്ഞു എന്ന വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ പരന്നത്. ഇരുവരും തന്നെ തങ്ങളുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിൽ വന്ന് വ്യക്തമാക്കുകയും ചെയ്തു. ഏകദേശം 4 മാസങ്ങൾക്ക് മുൻപ് മഹീന തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവെച്ചൊരു വീഡിയോയാണ് ഇതിനോടകം വൈറലായി മാറുന്നത്. മഹീനയും റാഫിയും ഇതുവരെ പിരിഞ്ഞിട്ടില്ല എന്നും ഞങ്ങളൊരിക്കലും പിരിയുകയില്ല എന്നും എല്ലാ വീട്ടിലും ഉള്ളതുപോലുള്ള എല്ലാ പ്രശ്നങ്ങളും ഞങ്ങൾക്കിടയിലും ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹീന എത്തിയത്. ആ ഒരു വീഡിയോ ട്രോളിക്കൊണ്ടാണ് ഇപ്പോൾ ട്രോളന്മാരെത്തിയിട്ടുള്ളത്. പിരിയുകയില്ല എന്ന് പറഞ്ഞ ആൾ തന്നെ ഇരുവരും പിരിഞ്ഞു എന്ന തരത്തിലുള്ള വാർത്ത സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമാക്കിക്കൊണ്ടെത്തിയപ്പോൾ നിരവധി ട്രോളുകളാണ് ആ ഒരു വീഡിയോക്ക് ലഭിച്ചത്. ഇരുവരും പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടാണിപ്പോൾ സമൂഹ മാധ്യമ പേജുകളിലും യൂട്യൂബ് ചാനലിലുമെല്ലാം എത്തുന്നത്. എന്താണ് ഇതിന് പിന്നിലെ വാസ്തവമെന്ന് കണ്ടു തന്നെ അറിയണം.